Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 2 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ വേണ്ട ആളുകളെല്ലാം ഒന്ന് ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ഇനി ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിന്റെ പലിശ നിരക്ക് എത്രയാണ്, ഇതിന്റെ തിരിച്ചടവ് കാലാവധി എത്രയാണെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയുടെ പരിചയപ്പെടാൻ സാധിക്കും. അതുപോലെ നമുക്ക് ഈ ഒരു മാസം യൂട്യൂബിൽ നിന്ന് ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് നൽകാനാണ് നമ്മൾ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെല്ലാം ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ഇതിന്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഇല്ലാതെ 2 ലക്ഷം രൂപ വരെ പേഴ്സണൽ ലോൺ നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഈ ഒരു കമ്പനിയുടെ പേരാണ് വൈഭവ് വ്യാപാർ. ഈ ഒരു വൈഭവ് വ്യാപാറിന്റെ ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുക. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവരുടെ ആപ്ലിക്കേഷൻ ഏതാണെന്നും ഈ ഒരു ആപ്ലിക്കേഷൻ വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നെല്ലാം നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ Vaibhav Vyapaar Private Limited personal loan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെയായിട്ട് ഇവരുടെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് ഈ ഒരു വെബ്സൈറ്റ് വഴി. പിന്നെ അതുപോലെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ നോക്കിയിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.vaibhav-vyapaar.com എന്നാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരുന്ന സമയത്ത് പബ്ലിക് നോട്ടീസ് ഇവിടെ കാണിക്കുന്നുണ്ട്, വാർണിംഗ് ആൻഡ് Disclaimer. നമുക്ക് ഈ ഒരു ലോണിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഈ ഒരു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, മുഴുവനായിട്ട് വായിച്ച് മനസ്സിലാക്കുക നിങ്ങൾ ഓരോരുത്തരും. പിന്നെ അബൌട്ട് അസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ഈ ഒരു വായ്പ സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്ക്, അതല്ലെങ്കിൽ ബിസിനസ്സുകാർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്, സാലറി വാങ്ങുന്ന ആളുകൾക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് രജിസ്റ്റേർഡ് NBFC ആണ്. RBI approval ചെയ്തിട്ടുള്ള ഒരു NBFC ആണ് വൈഭവ് വ്യാപാർ എന്ന് പറയുന്ന ഈ ഒരു ധനകാര്യ സ്ഥാപനം. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം അത് ബാങ്ക് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആയിക്കൊള്ളട്ടെ, അതല്ലെങ്കിൽ NBFCകളായിക്കൊള്ളട്ടെ, നമ്മൾ ഏതെങ്കിലും ഒരു വ്യാപാരത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ലോൺ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് വൈഭവ് വ്യാപാർ എന്ന് പറയുന്ന ഈ ഒരു ലോൺ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ NBFC RBI approval ചെയ്തിട്ടുണ്ടോ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ചെക്ക് ചെയ്യാം.
അതായത് നമുക്ക് എന്ത് ചെയ്യാം, RBIയുടെ NBFC list check ചെയ്യാം. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം RBIയുടെ NBFC list നോക്കാം. ഈ കാണുന്നതാണ് റിസർവ് ബാങ്കിന്റെ NBFC ലിസ്റ്റാണ് ഈ കാണുന്നത്. ഇതിൽ ഏകദേശം 9,000-ന് മുകളിൽ NBFCകൾ എന്ത് ചെയ്തിട്ടുണ്ട്, RBI approval ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ RBIയുടെ NBFC ലിസ്റ്റിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്ത സമയത്ത് 2394-ാം സ്ഥാനത്ത് വൈഭവ് വ്യാപാർ പ്രൈവറ്റ് ലിമിറ്റഡ്, കൊൽക്കത്ത ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ് എന്ത്, ഈ വൈഭവ് വ്യാപാർ എന്ന് പറയുന്ന കമ്പനി. നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ നമുക്കൊരു കാര്യം ബോധ്യമായി, ഈ ഒരു ധനകാര്യ സ്ഥാപനം RBI approval ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോകാം. അവർ പ്രൊഡക്ട്സ് എന്ന് പറയുന്ന ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, താഴെയായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അവരുടെ പ്രൊഡക്റ്റ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോണുണ്ട്, സാലറിഡ് ലോണുണ്ട്. ഈ ലോണിലേക്ക് വരുന്ന സമയത്ത് അപ്പോൾ ഇതിൽ ഫസ്റ്റ് തന്നെ കൊടുത്തിരിക്കുന്നത് സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്കുള്ള ലോണിന്റെ ഡീറ്റെയിൽസ് ആണ്. ഇവരുടെ എല്ലാ കാര്യങ്ങളും പ്രോസസ്സിംഗ് എല്ലാം 100% ഡിജിറ്റലാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ഡോക്യുമെന്റേഷൻ ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, KYC ഒക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടത് ഒരു സെൽഫി ഫോട്ടോയും അതുപോലെ തന്നെ പാൻ കാർഡും നിർബന്ധമാണ്. അല്ല, അതുപോലെ തന്നെ ഗവൺമെന്റ് അഡ്രസ് പ്രൂഫ് നിർബന്ധമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, pay slips and or employment letters respectively. ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, നമുക്ക് വേണം. ഇനി ലോൺസ് സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്ക് ലോണിന്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴി, എയർടെൽ പേയ്മെന്റ് ബാങ്ക് വഴി, Paytm and many more, നിങ്ങൾക്ക് ഏതൊരു രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിന്റെ തിരിച്ചടവ് അല്ലെങ്കിൽ EMI നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നമുക്ക് എന്ത് ചെയ്യാം, ഗൂഗിൾ പേ വഴി നമുക്ക് എന്ത് ചെയ്യാം, EMI അടയ്ക്കാൻ പറ്റും, ഫോൺ പേ വഴി അടയ്ക്കാൻ പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആയിട്ട് കട്ട് ചെയ്യാനും പറ്റും. ഇനി പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഭാഗത്ത് 1500 രൂപ മുതൽ 30,000 രൂപ വരെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ വായ്പ നൽകുന്നത്. ആർക്ക്? സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്ക്. ഇതിന് തിരിച്ചടവ് കാലാവധി 3 മാസം മുതൽ 12 മാസം വരെയാണ്. 3 മാസം മുതൽ ഒരു വർഷം വരെയാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്ന ആള്. 3 മാസം മുതൽ ഒരു വർഷം വരെയാണ് ഇതിന്റെ തിരിച്ചടവ് കാലാവധി വരുന്നത് സെൽഫ് എംപ്ലോയി ആയിട്ടുള്ള ആളുകൾക്ക്, എന്ന് വെച്ചാൽ സ്വയം തൊഴിൽ ചെയ്യുന്ന ആളുകൾക്ക്. ഇതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് പെർ ആനം എന്ന് വെച്ചാൽ ഒരു വർഷത്തെ ഇൻട്രസ്റ്റ് റേറ്റ് പലിശ എന്ന് പറയുന്നത് 17.95% മുതൽ 35.95%. എന്ന് വെച്ചാൽ വലിയ പലിശയാണ് ഇവർ ഈടാക്കുന്നത്. ഇവർ വെണ്ടക്കാക്ഷരത്തിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോൺ എടുക്കുന്നതിന് മുമ്പ് ഈ ഒരു കാര്യത്തിനൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ലോണിന് അപ്ലൈ ചെയ്യാവുള്ളൂ. വലിയ പെർസെൻറ്റേജ് എന്തുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് 1% മുതൽ 7.5% വരെയാണ്. എന്ന് വെച്ചാൽ 100 രൂപ മുതൽ 1500 രൂപ വരെ മാക്സിമം ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോസസ്സിംഗ് ഫീസും വാങ്ങിക്കുന്നുണ്ട്. ലൈഫ് ടൈം രജിസ്ട്രേഷൻ ഫീസായിട്ട് വൺ ടൈം ഫീസാണിത്, 100 രൂപ മുതൽ 500 രൂപയും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഇപ്പോൾ പലിശ കൂടുതലുണ്ട്, പ്രോസസ്സിംഗ് ഫീസ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവുള്ളൂ, ഈ ഒരു ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ ലോൺ എടുക്കാവുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ 30,000 രൂപ അല്ലെങ്കിൽ 1000 രൂപ എടുക്കാമെന്ന് വിചാരിക്കുക. 1000 രൂപ എടുക്കുന്ന സമയത്ത് ഏകദേശം 350 രൂപ മാക്സിമം, അല്ലെ 360 രൂപ മാക്സിമം എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രസ്റ്റ് റേറ്റ് മാത്രം വരുന്നുണ്ട്. 1000 രൂപ എടുക്കുമ്പോൾ 360 രൂപ ഇതിൻ്റെ പലിശയാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ അടുത്തായിട്ട് പേഴ്സണൽ ലോൺ സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ഈ ഒരു വായ്പ നമ്മുടെ വിവാഹ ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ മക്കളുടെ പഠന ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ വെക്കേഷന് വേണ്ടിയിട്ട്, ഹോം റിനോവേഷനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോൺ ഉപയോഗപ്പെടുത്താൻ. എന്താവശ്യങ്ങളും പേഴ്സണൽ ആയിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലോൺ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റ് സ്പെസിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സാലറിഡ് പേഴ്സണുള്ള പ്രിൻസിപ്പൽ എമൗണ്ട് വരുന്നത് 10,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയാണ് ഇതിന് ഇവർ വായ്പ നൽകുന്നത്. ഇതിന് തിരിച്ചടവ് കാലാവധി 6 മാസം മുതൽ 24 മാസം വരെയാണ്. 2 വർഷ തിരിച്ചടവ് കാലാവധിയിലാണ് എന്ത് ചെയ്യുന്നത്, ഇവർ 2 ലക്ഷം രൂപ നൽകുന്നത്. ഇൻട്രസ്റ്റ് റേറ്റ് നേരത്തെ പറഞ്ഞതുപോലെ 17.95% മുതൽ 29.95% വരെ, അത് ഏകദേശം 30% എന്ത് ചെയ്യുന്നത് ഒരു മാക്സിമം പലിശ ഈടാക്കുന്നത്. പ്രോസസ്സിംഗ് ഫീസ് 1% മുതൽ 7.5% വരെയാണ്, മാക്സിമം 1500 രൂപ. Life time registration fees one time ഫീസായിട്ട് വാങ്ങുന്നത് 100 രൂപ മുതൽ 500 രൂപ വരെയാണ്. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ആപ്ലിക്കേഷൻ കാണാനായിട്ട് സാധിക്കും. Loan front personal loan app, ഇതാണ് ഇവരുടെ ആപ്ലിക്കേഷൻ. താഴോട്ട് വന്നു കഴിഞ്ഞാൽ എബൌട്ട് അസ് കൂടെ കാണാൻ പറ്റും. താഴോട്ട് വന്ന ഒരുപാട് ആളുകളെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ലോൺ അപ്ലൈ ചെയ്യാം. അത്യാവശ്യം 4.3 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ആപ്ലിക്കേഷനാണ്. 5 മില്യൺ ഡൗൺലോഡ്സ് ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ അബൌട്ട് this app എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കും. നമ്മുടെ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നാഷണാലിറ്റി, ഈ ഒരു ലോണിൻ്റെ എലിജിബിലിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നാഷണാലിറ്റി, ഇന്ത്യക്കാരനായിരിക്കണം, 23 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളായിരിക്കണം, ഗുഡ് ക്രെഡിറ്റ് സ്കോർ എബവ് 600-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോർ ഉണ്ടാവണം, സ്റ്റേബിൾ ഇൻകം എബവ് 15,000-ന് മുകളിൽ മന്ത്ലി ഇൻകം ഉള്ള ആളുകളായിരിക്കണം. നമുക്ക് ഈ ഒരു വായ്പയ്ക്ക് വേണ്ടി അപേക്ഷ നൽകുന്ന സമയത്ത് നൽകേണ്ട രേഖ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു selfie, PAN card, government ID card, അത് ഡ്രൈവിംഗ് ലൈസൻസോ വോട്ടേഴ്സ് IDയോ പാസ്പോർട്ടോ ആധാർ കാർഡോ ഏതെങ്കിലും ഒരെണ്ണം മതി. അപ്പോൾ അവരുടെ ഫ്ലെക്സി ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ amount, tenure, charge, product details ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലോണിന് വേണ്ടി അങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് ഇൻസ്റ്റൻറ്റ് ലോൺ ഫ്രണ്ട് ആപ്പ്, നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ലോൺ ഫ്രണ്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം.
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഇമെയിൽ ID, phone നമ്പറൊക്കെ എന്റർ ചെയ്ത് കൊടുക്കുക. eKYC complete ചെയ്യുക. Provide your bank account details കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുക. Receive your loan amount your bank account. അതിനുശേഷം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ ലോൺ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ അപ്ലൈ ചെയ്യുക. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുതലാണ്. അപ്പോൾ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ മാത്രം ലോണിന് അപ്ലൈ ചെയ്യാം. കാരണം ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ലോണിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പക്ഷേ പ്രത്യേക സാഹചര്യം, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ മാറ്റിയെടുക്കാൻ ലോണ് അത്യാവശ്യമുള്ള ആളുകളുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോണ് വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.